Blue Waves-ൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ കായലുകളുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഒരു MOCK TEST പോലെയാണ് നടത്തുന്നത്. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൽ എത്ര കായലുകളുണ്ട്? മുപ്പ ഓപ്ഷൻ സി മുപ്പത്തി നാലാണ്. കേരളത്തിൽ എത്ര കായലുകളാണുള്ളത്? ഓപ്ഷൻ സി മുപ്പത്തിനാലാണ്. അന്ധകാരനാഴി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? അന്ധകാരനാഴി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ ബി ആലപ്പുഴ ജില്ലയാണ്. ഓപ്ഷൻ ബി ആലപ്പുഴ ജില്ലയാണ് അന്ധകാരനാഴി സ്ഥിതി ചെയ്യുന്ന ജില്ല. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ശാസ്താംകോട്ട കായലാണ്. ശാസ്താംകോട്ട കായലാണ് കായലുകളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്നത്. ഏത് കായലിൻ്റെ തീരത്താണ് കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? ഏതു കായലിൻ്റെ തീരത്താണ് കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? ഏതു കായലിൻ്റെ തീരത്താണ്? ഓപ്ഷൻ ഓപ്ഷൻ ബി വേമ്പനാട്ടു കായലിൻ്റെ തീരത്താണ്. ഓപ്ഷൻ ബി വേമ്പനാട്ടു കായലിൻ്റെ തീരത്താണ് കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം ഏതാണ്? കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻ സി അഴിയാണ്. ഓപ്ഷൻ സി അഴിയാണ്. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായി റംസാർ ഉടമ്പടി ഒപ്പുവെച്ച ഒപ്പുവെച്ചത് എന്നാണ്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായി റംസാർ ഉടമ്പടി ഒപ്പുവെച്ചത് എന്നാണ്? ഓപ്ഷൻ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ്. രണ്ടായിരത്തി രണ്ടിലെ റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്നും ഇടം പിടിച്ച തണ്ണീർത്തടം. രണ്ടായിരത്തി രണ്ടിലെ റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ച തണ്ണീർത്തടം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഇവയെല്ലാം വരും. വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട കായൽ, ഇവ മൂന്നും വരും. അടുത്തത് ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. പൂക്കോട് തടാകമാണ്. ഓപ്ഷൻ എ പൂക്കോട് തടാകമാണ് ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം.
കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ഏതാണ് കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? അത് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഓപ്ഷൻ ബി പൂക്കോട് തടാകമാണ്. പൂക്കോട് തടാകമാണ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം. ഇനി ലോകത്തെ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം ഏതാണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം ഏതാണ്? ഏതാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം? ഓപ്ഷൻ എ ആണ്, യു കെ ആണ്. ഓപ്ഷൻ എ യു കെ ആണ് ലോകത്തെ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം. കുമരകം ഏത് കായലിൻ്റെ തീരത്താണ്? കുമരകം ഏതു കായലിൻ്റെ തീരത്താണ്? കുമരകം ഏതു കായലിൻ്റെ തീരത്താണ്? ഓപ്ഷൻ സി ആണ്, വേമ്പനാട്ടു കായലിൻ്റെ തീരത്താണ്. ഓപ്ഷൻ സി വേമ്പനാട്ടു കായലിൻ്റെ തീരത്താണ് കുമരകം. കുമരകം ഏത് കായലിൻ്റെ തീരത്താണ്? വേമ്പനാട്ടു കായൽ. താഴെ തന്നിരിക്കുന്നതിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള തടാകം കായൽ ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ശാസ്താംകോട്ട കായലാണ്. ഓപ്ഷൻ ഡി ശാസ്താംകോട്ട കായലാണ് താഴെ തന്നിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായൽ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? എന്നാണ് ലോക തണ്ണീർത്തട ദിനം? ഓപ്ഷൻ ഡി ആണ്, ഫെബ്രുവരി രണ്ടിനാണ്. ഓപ്ഷൻ ഡി ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഓപ്ഷൻ എ ആണ്, വേമ്പനാട്ടു കായലാണ്. ഓപ്ഷൻ എ വേമ്പനാട്ടു കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. വിസ്തീർണത്തിൽ കേരളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കായൽ ഏതാണ്? വിസ്തീർണത്തിൽ കേരളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കായൽ ഏതാണ്? വിസ്തീർണത്തിൽ കേരളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കായൽ ഓപ്ഷൻ സി അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായലാണ് വിസ്തീർണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കായൽ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണ്? തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതാണ്? ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. വെള്ളായണിക്കായലാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള കായൽ. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് ഏതാണ്? കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ ഡി പാതിരാമണലാണ്. ഓപ്ഷൻ ഡി പാതിരാമണലാണ് കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ്. ദേശീയ ജലപാത മൂന്ന് ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് കായലിലൂടെയാണ്? ദേശീയ ജലപാത മൂന്ന് ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് കായലിലൂടെയാണ്? ഏതു കായലിലൂടെയാണ് കടന്നു പോകുന്നത്? ഓപ്ഷൻ ബി വേമ്പനാട്ടു കായലിലൂടെയാണ്. ഓപ്ഷൻ ബി വേമ്പനാട്ടു കായലിലൂടെയാണ്.
വേമ്പനാട്ടു കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതെല്ലാമാണ്? വേമ്പനാട്ടു കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളാണ്. ഇനി കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? തെക്കേ അറ്റത്തുള്ള കായൽ, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? ഓപ്ഷൻ സി വേളി കായലാണ്. ഓപ്ഷൻ സി വേളി കായലാണ്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ ഏതാണ്? ഓപ്ഷൻ എ ആണ് വേമ്പനാട്ടു കായലാണ്. വേമ്പനാട്ടു കായലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? ഓപ്ഷൻ എ അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായലാണ്. ഇനി ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ് തമിഴ്നാടാണ് ആൻസർ. Option B Tamil Nadu. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് ഉപ്പള കായലാണ്. പമ്പാ നദി ഏതു കായലിലാണ് കായലിലാണ് ഒഴുകിയെത്തുന്നത്? പമ്പാ നദി ഏതു കായലിലാണ് ഒഴുകിയെത്തുന്നത്? പമ്പാ നദി ഏതു കായലിലാണ് ഒഴുകിയെത്തുന്നത്? ഓപ്ഷൻ ബി വേമ്പനാട്ടു കായലിലാണ്. ഓപ്ഷൻ ബി വേമ്പനാട്ടു കായലിലാണ്. താഴെ പറയുന്നവയിൽ റംസാർ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കേരളത്തിലെ സൈറ്റ് ഏതാണ്? താഴെ പറയുന്നവയിൽ റംസാർ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കേരളത്തിലെ സൈറ്റ് ഏതാണ്? ഓപ്ഷൻ ബി സി ആണ് പൂക്കോട് തടാകമാണ്. ഓപ്ഷൻ സി പൂക്കോട് തടാകമാണ്. വേമ്പനാട്ടു കായലിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? വേമ്പനാട്ടു കായലിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഓപ്ഷൻ ബി പാതിരാമണലാണ്. ഓപ്ഷൻ ബി പാതിരാമണലാണ്. പനയുടെ ആകൃതിയിലുള്ള കായൽ ഏതാണ്? പനയുടെ ആകൃതിയിലുള്ള കായൽ ഏതാണ്? പനയുടെ ആകൃതിയിലുള്ള കായൽ ഏതാണ്? പനയുടെ ആകൃതിയിലുള്ള കായൽ ഏതാണ്? ഓപ്ഷൻ എ അഷ്ടമുടി കായലാണ്. ഓപ്ഷൻ എ അഷ്ടമുടി കായലാണ്. വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന മറ്റു പേര് വേമ്പനാട്ടു കായൽ അറിയപ്പെടുന്ന മറ്റു പേരുകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് ഇവയെല്ലാം വരും. വീരാൻപുഴ, കൈതപ്പുഴ കായൽ, കൊച്ചി കായൽ ഇവയെല്ലാം വരും.
ഇപ്പം കൊടുങ്ങല്ലൂർ മുതൽ വരാപ്പുഴ മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഭാഗത്തെ വീരാൻപുഴ കായലെന്നും എറണാകുളം ജില്ലയുടെ തെക്ക് ഭാഗങ്ങളിൽ കൈതപ്പുഴ കായലെന്നും കൊച്ചി തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ വേമ്പനാട്ട് കായൽ, കൊച്ചി കായൽ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരുകളിലും വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ഇവയെല്ലാമാണ് ആൻസർ വരുന്നത്. വീരാൻപുഴ, കൈതപ്പുഴ കായൽ, കൊച്ചി കായൽ എന്നീ പേരുകളിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ കായലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നതിൽ കായലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് കായലുകൾ തണ്ണീർത്തടങ്ങളാണ്. ശരിയായ പ്രസ്താവനയാണ് നോക്കേണ്ടത്. കായലുകൾ തണ്ണീർത്തടങ്ങളാണ്. കായലും കടലുമായി ചേർന്ന് കിടക്കുന്ന ഭാഗമാണ് അഴി. കായൽ കടലിൽ നിന്നും വേർതിരിക്കുന്ന ഭാഗമാണ് പൊഴി. കായൽ കടലിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന ഭാഗമാണ് അഴി. ഏതാണ് ഇതിലെ ശരിയായ പ്രസ്താവനയെന്നാണ് നമ്മൾ നോക്കേണ്ടത്. കായലുകൾ തണ്ണീർത്തടങ്ങളാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഒന്നും രണ്ടും മൂന്നുമാണ് ആൻസർ വരുന്നത്. കായലും കടലുമായി കൂടിച്ചേർന്ന ഭാഗമാണ് അഴി. കായൽ കടലിൽ നിന്നും വേർതിരിക്കുന്ന ഭാഗമാണ് പൊഴി. ഇനി ഇത് മൂന്നുമാണ് ശരിയായ പ്രസ്താവനയായിട്ട് വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഓപ്ഷൻ എ ആണ് ആൻസർ, ശാസ്താംകോട്ട കായലാണ്. ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും ആഴമുള്ള കായൽ ഏതാണ്? ഏറ്റവും ആഴമുള്ള കായലാണ്. ഏതാണ് ആഴമുള്ള കായൽ? ഓപ്ഷൻ എ ആണ്, അഷ്ടമുടി കായലാണ്. ഓപ്ഷൻ എ അഷ്ടമുടി കായലാണ്. കേരളത്തിലെ സൈറ്റുകൾ റംസാർ സംരക്ഷണ പട്ടികയിൽ ഇടം പിടിച്ച വർഷം ഏതാണ്? കേരളത്തിലെ സൈറ്റുകൾ റംസാർ സംരക്ഷണ പട്ടികയിൽ ഇടം പിടിച്ച വർഷം ഏതാണെന്നാണ്. ഏതാണ്? ഓപ്ഷൻ ബി രണ്ടായിരത്തി രണ്ടിലാണ്. ഓപ്ഷൻ ബി രണ്ടായിരത്തി രണ്ടിലാണ്. കുമരകം ബോട്ട് അപകടം നടന്നത് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തി ഏഴിനാണ്. എന്നാൽ തേക്കടി ബോട്ട് അപകടം നടന്നത് എന്നാണ്? കുമരകം ബോട്ട് അപകടം നടന്നത് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തി ഏഴിനാണ്. എന്നാൽ തേക്കടി ബോട്ട് അപകടം നടന്നത് എന്നാണ്? തേക്കടി ബോട്ട് അപകടം നടന്നത് എന്നാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മുപ്പതിനാണ്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മുപ്പതിന് ആണ്. താഴെ തന്നിരിക്കുന്നതിൽ വേമ്പനാട്ടു കായലിൻ്റെ വിസ്തീർണം എത്രയാണ്? എത്രയാണ് വേമ്പനാട്ടു കായലിൻ്റെ വിസ്തീർണം? ഓപ്ഷൻ ഓപ്ഷൻ എ ഇരുന്നൂറ്റി ഓപ്ഷൻ എ ഇരുന്നൂറ്റി അഞ്ചാണ്. ഇരുന്നൂറ്റി അഞ്ച് ആണ് വേമ്പനാട്ടു കായലിൻ്റെ വിസ്തീർണം.
ഇനി വേമ്പനാട്ട് വേമ്പനാട്ടു കായൽ പതിക്കുന്ന നദികൾ ഏതെല്ലാമാണ്? വേമ്പനാട്ടു കായലിൽ കായലിൽ പതിക്കുന്ന നദികൾ ഏതെല്ലാമാണ്? അച്ചൻകോവിലാർ, മീനച്ചിലാർ, മണിയാർ, മൂവാറ്റുപുഴ ആറ്. ഏതാണ്? അച്ചൻകോവിലാറ്, മീനച്ചിലാറ്, മണിയാറ്, മൂവാറ്റുപുഴ ആറ്. ഇവ നാലും എന്താണ്? വേമ്പനാട്ടു കായലിൽ പതിക്കുന്നതാണ്. ഓപ്ഷൻ സി ആണ്. മണിയാറ് ഡയറക്റ്റ് പതിക്കുന്നില്ലെങ്കിലും ഇവ നാലും എന്താണ്? വേമ്പനാട്ടു കായലിൽ പതിക്കുന്നതാണ്. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി കേരളമാണ് കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ലോക തണ്ണീർത്തട ദിനമായി ഫെബ്രുവരി രണ്ട് ഔദ്യോഗികമായി ആചരിച്ചു തുടങ്ങിയത് എന്നു മുതലാണ്? ലോക തണ്ണീർത്തട ദിനമായി ഫെബ്രുവരി രണ്ട് ഔദ്യോഗി ഔദ്യോഗികമായി ആചരിച്ചു തുടങ്ങിയത് എന്നു മുതലാണ്? ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ്. വേമ്പനാട്ടു കായലിലെ ഏറ്റവും വലിയ ദ്വീപ് വേമ്പനാട്ടു കായലിലെ ഏറ്റവും വലിയ ദ്വീപാണ് വേമ്പനാട്ടു കായലിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്, വെല്ലിംഗ്ടൺ ദ്വീപാണ്. വെല്ലിംഗ്ടൺ ദ്വീപാണ് വേമ്പനാട്ടു കായലിലെ ഏറ്റവും വലിയ ദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വേമ്പനാട്ടു കായലാണ്. ഓപ്ഷൻ ഡി വേമ്പനാട്ടു കായലാണ്. പുന്നമട കായലിൽ വെച്ച് നടക്കുന്ന പ്രശസ്തമായ വള്ളംകളി. പുന്നമട കായലിൽ വെച്ച് നടക്കുന്ന പ്രശസ്തമായ വള്ളംകളി ഏതാണ്? ഓപ്ഷൻ എ ആണ്, നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓപ്ഷൻ എ നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ച വർഷം. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. എനമാക്കൽ, മനക്കൊടി എന്നീ ശുദ്ധജല തടാകങ്ങൾ ഏതു ജില്ലയിലാണ്? എനമാക്കൽ, മനക്കൊടി എന്നീ ശുദ്ധജല തടാകങ്ങൾ ഏതു ജില്ലയിലാണ്? ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ തൃശ്ശൂർ ജില്ലയിലാണ്. ഓപ്ഷൻ എ തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ത്യയിൽ നിലവിൽ എത്ര റംസാർ സൈറ്റുകളാണുള്ളത്? ഇന്ത്യയിൽ നിലവിൽ എത്ര റംസാർ സൈറ്റുകളാണുള്ളത്? എത്രയാണ്? ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, തൊണ്ണൂറ്റി നാലാണ്. ഓപ്ഷൻ ഡി തൊണ്ണൂറ്റി നാലാണ്. കേരളത്തിൽ കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം എത്രയാണ്? നേരിട്ട് ബന്ധമുള്ള കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം ഓപ്ഷൻ സി ഇരുപത്തി ഏഴാണ്. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ്. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ്. ഓപ്ഷൻ എ ഫെബ്രുവരി രണ്ടിനാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേർന്ന് ചേരുന്ന ഭാഗമാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗമാണ്.
ഓപ്ഷൻ എ നീണ്ടകര അഴി. ഓപ്ഷൻ എ നീണ്ടകര അഴി. അഷ്ടമുടി കായൽ ഏതു ജില്ലയിലാണ്? അഷ്ടമുടി കായൽ ഏതു ജില്ലയിലാണ്? ഏതു ജില്ലയിലാണ്? ഓപ്ഷൻ എ ആണ് കൊല്ലം ജില്ലയിലാണ്. ഓപ്ഷൻ എ കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ് കുറുവ ദ്വീപാണ്. ഓപ്ഷൻ ബി കുറുവ ദ്വീപാണ്. ആശ്രമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ? ആശ്രമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ ഏതാണ്? ഓപ്ഷൻ എ ആണ് അഷ്ടമുടി കായലാണ്. ഓപ്ഷൻ എ അഷ്ടമുടി കായലാണ് ആശ്രമം കായലെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അമ്പത് ക്വസ്റ്റ്യൻ ആണ് നോക്കിയത് കേരളത്തിലെ കായലുകളെ കുറിച്ച്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഏതെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thank you.